നമുക്ക് നല്ല നിശ്ചയമുണ്ട് എല്ലാവർക്കും. സഭ നേരിട്ട് കക്ഷി രാഷ്ട്രീയത്തിൽ, പാർട്ടി പൊളിറ്റിക്സിൽ ഒരിക്കലും ഇടപെടുന്നില്ല. എന്നാൽ സഭയ്ക്ക് വ്യക്തമായ രാഷ്ട്രീയ നിലപാടുകളുണ്ട്. രാഷ്ട്രീയക്കാരാകാതെ രാഷ്ട്രീയക്കാരെയും രാഷ്ട്രത്തെയും പഠിപ്പിക്കാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വമാണ് നമുക്ക് ഉള്ളത്. ഇന്ത്യ എന്ന ആ ഒരു വലിയ സാമ്രാജ്യത്തിൻ്റെ അടിസ്ഥാന നിലപാട് വ്യക്തമാക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത് കൊണ്ടാണ് രാഷ്ട്രീയത്തെ നമ്മൾ ഇതുപോലെ കാണുന്നത്. മതസ്വാതന്ത്ര്യം തടയുന്നത് പെട്രോൾ ടാങ്കിൻ്റെ മുമ്പിൽ നിന്ന് തീപ്പെട്ടി ഉരയ്ക്കുന്നത് പോലെ അപകടകരമാണ്. നമുക്ക് ഈ രാജ്യത്തെ ഏതൊരു പൗരനും കോൺസ്റ്റിറ്റ്യൂഷൻ നൽകുന്ന അവകാശമാണത്. ഒരു തീവ്രവാദ സ്വഭാവത്തിനും കീഴ്പ്പെടാനായിട്ട് നമുക്ക് സാധ്യമല്ല. ഇന്ത്യ, ഭാരതം എന്ന ആശയത്തെയും ഇന്ത്യ എന്ന ആഴത്തെയും നമ്മൾ നല്ലവണ്ണം പഠിക്കുന്നവരാണ്. ഈ രാജ്യത്തിൻ്റെ സംസ്കൃതിയിൽ ഏറ്റവും നല്ല സംഭാവന നൽകുന്ന ആളുകളാണ് ഈശോയുടെ പേരിൽ അറിയപ്പെടുന്ന എല്ലാവരും.